ഇത് Mass Motors നിന്നാണ്. Honda Activa General Service, അതേപോലെ തന്നെ oil checkup, pollution test, front സൗണ്ടിൻ്റെ കേസൊക്കെ പറഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ട് വർക്കുകളാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മളത് ജനറൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമുക്ക് നോക്കുമ്പോൾ വലിയ പഴക്കമില്ലാത്ത ഫിൽട്ടറാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. അതിൻ്റെ variator body, boss drive, roller, ആ യൂണിറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. CVT ക്ലച്ചിൻ്റെ ക്ലച്ച് വെയിറ്റ് സെറ്റ് അടങ്ങുന്ന യൂണിറ്റാണത്. അതിൻ്റെ പെർഫോമൻസും ചെക്ക് ചെയ്യുമ്പോൾ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല കേട്ടോ. വർക്കിംഗ് ഒക്കെ സ്മൂത്താണ്. ബെൻഡെക്സിൻ്റെ വർക്കിങ്ങും ഓക്കെ ആയിട്ടാണ് കാണുന്നത്. പിന്നെ ബെൽറ്റ് നമ്മൾ നോക്കി, ബെൽറ്റ് പുതിയ ബെൽറ്റ് കിടക്കണേ. ഹോണ്ടയുടെ കമ്പനി ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. പുത്തൻ ബെൽറ്റ് കിടക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ക്ലച്ച് അഴിക്കണം എന്താ വെച്ചാൽ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തി ക്ലച്ച് അഴിക്കണതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ നമ്മളത് മാനുവലായിട്ട് അഴിച്ച് ഗ്രീസിങ് ആവശ്യമായിട്ട് വരുന്ന ഭാഗമാണ് CVT clutch എന്ന് പറയുന്നത്. കാരണം ഈ സൈഡ് നമുക്ക് ബെൽറ്റ് ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ ഓയിലോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ മാനുവലായിട്ട് നോക്കി എന്തെങ്കിലും ഒരു ചെറിയ ഭാഗത്തായിട്ട് നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുക്കണം. അതുകൊണ്ടാണ് നമ്മൾ ജനറൽ സർവീസിൻ്റെ ഭാഗം ഉൾപ്പെടുത്തി നമുക്കത് ക്ലച്ചിനകത്ത് ഉൾപ്പെടുത്തി അത് അഴിച്ച് ചെക്ക് ചെയ്യുകയും ക്ലീനിങ് ആവശ്യമുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യുകയും ചെയ്യണം കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്കിലത്തെ ഇപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ച് നിർത്തിയാണ് കാരണമാണ് ബാക്ക് വീലും കൂടി നമ്മളൊന്ന് അഴിച്ചിട്ട് ബ്രേക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യും, ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യും, റീസെറ്റ് ചെയ്യും. അപ്പോൾ ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, കാരണം എന്ന് വെച്ചാൽ ഇവിടെ അത്ര അഡ്ജസ്റ്റിങ് കിടക്കുന്നുണ്ട്. പിന്നെ ടയറിൻ്റെ കണ്ടീഷൻ ആയാലും അത്യാവശ്യം ടയർ ഉപയോഗിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പുതിയ വലിയ പഴക്കമായിട്ടില്ല ടയർ. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് കാർബറേറ്റർ ക്ലീനിങ് പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ കാർബറേറ്റർ പൊല്യൂഷൻ ഫസ്റ്റ് ചെക്ക് ചെയ്യുമ്പോൾ പൊല്യൂഷൻ ഫെയിൽഡ് ആയിട്ടാണ് വന്നേക്കണേ. അപ്പോൾ നമ്മൾ അത് അഴിച്ച് കാർബറേറ്ററിൻ്റെ ഭാഗം കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഈ സ്ലോ ജെറ്റൊക്കെ അത്യാവശ്യം ബ്ലോക്കാണ്. ഈ സ്ലോ ജെറ്റ് നമുക്കൊന്ന് മാറ്റിയിടണം. കാരണം ഞാൻ സ്ലോ ജെറ്റ് ബ്ലോക്കായി നമ്മളിപ്പോൾ എങ്ങനെ ക്ലീൻ ചെയ്തിട്ടാലും കുറേ കഴിയുമ്പോൾ വീണ്ടും അത് അടയും. അപ്പോൾ സ്വാഭാവികമായിട്ടും പെട്രോൾ കൂടുതൽ ചെല്ലും, എമിഷൻ കറക്റ്റായിട്ട് നടക്കില്ല. അപ്പോൾ വേസ്റ്റേജ് വരും, പൊല്യൂഷൻ വരും, അതങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കാർബറേറ്റർ കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. ഈ കാർബറേറ്ററിനകത്ത് പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ പെട്രോളിൻ്റെ ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ഒരു റിയാക്ഷൻ ഇതിനകത്ത് കാണുന്നുണ്ട്. കാരണം ഒരു എന്താ ഫംഗസ് പിടിച്ച ഒരു അവസ്ഥയിലാണ് കാണുന്നത് കേട്ടോ. നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിടാം. അതേപോലെ തന്നെ ഈ ഫ്ലോട്ട് വാൽവ് ഒന്ന് ക്ലീൻ ചെയ്തിടാം. കാരണം ഞാൻ ഓവർഫ്ലോ വരാനുള്ളൊരു സാധ്യത നിലവിലുണ്ട് കാർബറേറ്ററിന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തത് കൊണ്ടായിരിക്കണമെന്നില്ല. നിലവിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ള സീറ്റിങ്ങിൽ നിന്ന് അഴിച്ചതുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ ഓവർഫ്ലോ വരാനൊരു സാധ്യതയുണ്ട്. തൽക്കാലം മാക്സിമം നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്ത് കയറ്റാം. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ ഫ്രണ്ട് സൈഡ് ശരിക്കും പറഞ്ഞാൽ സൗണ്ടിൻ്റെ കേസ് ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഫ്രണ്ട് ഗ്രീസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് അഴിച്ചാനാണ്. ഇപ്പോൾ പറയത്തൊക്കെ വേറെ കംപ്ലൈൻറ്റ് ബുഷിൻ്റെ ഭാഗത്തുനിന്ന് വേറെ പ്രോബ്ലം ഇല്ല. ബുഷ് ലിങ്ക് ബുഷായാലും ഷോക്കിൻ്റെ ബുഷൊക്കെ ആയാലും അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. ബ്രേക്ക് ലൈനറൊക്കെ പുതിയ ലൈനറാണ് ഫ്രണ്ടിലത്തെ കിടക്കണേ, കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. അപ്പോൾ അത് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ട് ടയറൊക്കെ ആയാലും പുതിയ ടയർ കിടക്കണം, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല.
പിന്നെ നമുക്ക് സൗണ്ടിൻ്റെ കേസ് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ നമുക്ക് നോക്കുമ്പോൾ വേറെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് പ്രത്യക്ഷത്തിൽ കിട്ടുന്നുണ്ടായില്ലായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ അത് വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഒന്നുകൂടി നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. പിന്നെ അതിൻ്റെ ബാറ്ററിയുടെ ഭാഗങ്ങളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇത് ഇരിക്കുന്ന ബാറ്ററി 2023 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. അപ്പോൾ നമ്മൾ ബാറ്ററിയുടെ ടെസ്റ്റും കൂടി കൂടുതൽ നടത്തി വിടുന്നുണ്ട്. ബാറ്ററിയുടെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്കതിനകത്ത് 12.86 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ബാറ്ററി ഒന്ന് ടെസ്റ്റിലേക്ക് കൊടുത്ത് നോക്കാം. ബാറ്ററിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോയെന്ന് അറിയാലോ. 2023 മോഡലാണ്, വാറണ്ടി പീരീഡ് ഉണ്ടാവും ചിലപ്പോൾ. പക്ഷേ ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചുമ്മാ ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്കിയെന്നുള്ളൂ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിരിക്കട്ടെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. കാരണം ആ സ്ലോ ജെറ്റ് ബ്ലോക്ക് ആയപ്പോൾ തന്നെ ഓൾറെഡി കൂടുതൽ പെട്രോളിനകത്ത് വന്നിട്ട് അത് കത്തിയിട്ടുള്ള ചെറിയൊരു പ്രോബ്ലംസ് പ്ലഗിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം നമുക്ക് കേട്ടോ. എൻജിൻ ഓയിൽ നമ്മൾ നോക്കിയിരുന്നു, മാറേണ്ട ഒരു കിലോമീറ്റർ ആയിട്ടില്ല, ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അടുത്ത ഓയിൽ ചേഞ്ച് എപ്പോഴാണ് ചെയ്യേണ്ടതെന്നുള്ളത് ആ കിലോമീറ്റർ ബേസിലാണ്. നമുക്കതിൻ്റെ ഓയിൽ ചേഞ്ച് കിലോമീറ്റർ അനുസരിച്ച് ചെയ്താൽ മതി. മറ്റേ ജനറലായിട്ടുള്ള ചെക്കപ്പ് നമ്മൾ 4 മാസം കൂടുമ്പോഴാണ് സാധാരണ ചെയ്യാറ്. അത് നമുക്ക് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഓയിൽ ചേഞ്ച് നമ്മൾ നേരത്തെ ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ആ കിലോമീറ്ററിനകത്ത് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ സീറ്റ് തുറക്കുമ്പോൾ കാണാവുന്ന രീതിയിൽ ഈ ഭാഗത്ത് സ്റ്റിക്കർ എഴുതി ഒട്ടിച്ചേക്കാം. അപ്പോൾ അത് നോക്കിയിട്ട് അടുത്ത സർവീസ് ആവണേക്കാൾ മുമ്പ് ചിലപ്പോൾ ഒരു പക്ഷേ ഓയിൽ ചേഞ്ച് ആവും കേട്ടോ. ഓട്ടത്തിനനുസരിച്ച് അത് വരാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കിലോമീറ്റർ വൈസ് ചെയ്ത് നമുക്ക് നോക്കിയിട്ട് ആ സമയത്ത് വന്ന് ഓയിൽ മാറ്റാവുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ അതിൻ്റെ ഉള്ളിൽ വെച്ചേക്കാം. ഇപ്പം നിലവിൽ നമുക്ക് തൽക്കാലം ഓയിൽ മാറണ്ട. അപ്പോൾ നമുക്കിപ്പോൾ ചെയ്യേണ്ടത് ജനറലായിട്ടുള്ള സർവീസ് വന്നുണ്ട്, കാർബറേറ്റർ ക്ലീനിങ് വന്നുണ്ട്, വാട്ടർ സർവീസ് വന്നുണ്ട്, പിന്നെ അതേപോലെ തന്നെ പൊല്യൂഷൻ ടെസ്റ്റ് വന്നുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ടുള്ളൂ. അപ്പോൾ അത്രയും കേസ് ചെയ്ത് തരാം. അത് ഏകദേശം ഒരു 6 മണിയൊക്കെ ആവും തീരുമ്പോഴത്തേക്കും. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അതേപോലെ തന്നെ എസ്റ്റിമേറ്റ് എത്ര വരുമെന്ന് അപ്രോക്സിമേറ്റ് അതിൻ്റെ ഒരു എമൗണ്ടും വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്തേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടോളാം. ഓക്കെ.